Ah. Sleek and stylish in this wool blend, Najiba is hot, hot, hot.
മുസ്ലിം സ്ത്രീകളുടെ വസ്ത്രധാരണത്തെ അവഹേളിക്കുന്ന വീഡിയോയുമായി പ്രമുഖ അമേരിക്കൻ കൊമേഡിയൻ വില്യം മെഹർ എന്ന ബിൽ മെഹർ. വില്യം മെഹറിന്റെ ഷോയിലാണ് ഇസ്ലാമോഫോബിയ പ്രോത്സാഹിപ്പിക്കുന്നതും മുസ്ലിം സ്ത്രീകളുടെ വസ്ത്രധാരണത്തെ അപമാനിക്കുന്നതുമായ അവതരണമുള്ളത്. രണ്ടായിരത്തി പത്തിൽ വില്യം മെഹർ അവതരിപ്പിച്ച But I Am Not Wrong എന്ന ഷോയിലായിരുന്നു സംഭവം. മുസ്ലിം സ്ത്രീകൾ ഉപയോഗിച്ചു വരുന്ന മുഖാവരണത്തോടു കൂടിയുള്ള നിഖാബ് വസ്ത്രത്തെ അവഹേളിക്കുന്നതാണ് ഇത്.
Inside the stifling female containment unit. It's first class clothing for second class citizens.
മുസ്ലിം സ്ത്രീകൾ നിഖാബ് ധരിച്ച് അരോചകമായ രീതിയിൽ റാംപ് വാക്ക് ചെയ്യുന്നതും അതിന് വില്യം മെഹർ വിശദീകരണം നൽകുന്നതും ദൃശ്യത്തിലുണ്ട്. അശ്ലീല ചുവയോടെ അപമാനിക്കുന്ന വാക്കുകളാണ് വില്യം ഉപയോഗിക്കുന്നത്. ഫാഷൻ ഫ്രൈഡേ എന്ന ഹാഷ്ടാഗോടെയാണ് അദ്ദേഹം പോസ്റ്റ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം ഇസ്രായേൽ അനുകൂലിയായ അദ്ദേഹം യു എസിലെ യൂണിവേഴ്സിറ്റികളിൽ നടന്ന വിദ്യാർത്ഥികളുടെ ഫലസ്തീൻ ഐക്യദാർഢ്യ പരിപാടികളെ വിമർശിക്കുകയും ചെയ്തിരുന്നു.